Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് U P S T വിജ്ഞാപനം ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു, യു പി സ്കൂൾ ടീച്ചർ. അപ്പോൾ ഈ ഒരു വിജ്ഞാപനം എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് വിജ്ഞാപനമല്ല, ബൈ ട്രാൻസ്ഫർ ആണ്. ആദ്യം തന്നെ അത് പറയട്ടെ, ഡയറക്റ്റ് ആണെന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ഡയറക്റ്റിൻ്റെ എക്സാം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ബൈ ട്രാൻസ്ഫർ ആണ് വിജ്ഞാപനം. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് നാളെയാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി, കാരണം ഒത്തിരി പേര് മറന്നുപോയിട്ട് അല്ലെങ്കിൽ വിട്ടുപോയിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ പി എസ് സിയുമായിട്ടുള്ള റിലേറ്റ് ചെയ്ത എല്ലാ അപ്ഡേറ്റ്സും നമുക്ക് ഈ ഒരു ചാനലിലൂടെ കിട്ടും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാ നോട്ടിഫിക്കേഷനും ഇതിൽ തന്നെ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് വിജ്ഞാപനം ജസ്റ്റ് ഒന്ന് നോക്കാം, എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പർ നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. ഇതിൻ്റെ പോസ്റ്റ് യു പി സ്കൂൾ ടീച്ചറാണ്, Malayalam medium. Recruitment by transfer ആണ് വരുന്നത്. ഇതിൻ്റെ salary payment scale of pay വരുന്നത് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ വരെയാണ് ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വേക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വിചാരിക്കരുത്, നമുക്ക് പിന്നീടാണെങ്കിലും അത് കൂടും. ആലപ്പുഴ ഒന്നാണ്, കോട്ടയം ഒന്ന്, അതുപോലെ തന്നെ എറണാകുളത്ത് പതിമൂന്നെണ്ണുണ്ട്, തൃശ്ശൂർ നാല് വേക്കൻസി ആണ്, പാലക്കാട് എട്ട് വേക്കൻസി ആണ്, മലപ്പുറത്ത് ഒരു വേക്കൻസിയും കോഴിക്കോട് മൂന്ന് വേക്കൻസീസുമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇത് മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബൈ ട്രാൻസ്ഫർ ആണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്താണ് അതിൻ്റെ ഒരു ക്വാളിഫിക്കേഷനും എന്നും കൂടിയിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഫൈവ് ഇയേഴ്സ് സർവീസ് ആസ്, അപ്പൊ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്, സർവീസ് ആണ് വേണ്ടത്. എന്തൊക്കെയായിട്ടാണ്? As clerk, typist, attender, office attendant, full time menial in general education department. അപ്പൊ ഇപ്പൊ നമ്മൾ ഓഫീസ് അറ്റൻഡന്റ് അല്ലെങ്കിൽ അറ്റൻഡർ ക്ലർക്ക് ഇങ്ങനെയുള്ളവർക്ക് അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, സർവീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്കാണ് ഈ അറ്റൻഡർ ആയിട്ടോ അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡർ ആയിട്ടോ ക്ലർക്കൊക്കെ ആയിട്ടാണ് നിങ്ങൾ കയറുന്നെങ്കിൽ എന്തായിരുന്നു, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് കിട്ടാവുന്നതാണ് കേട്ടോ. ഇനി അതിൻ്റെ ഏജ് നമുക്ക് പറയുന്നില്ല, ഏജ് ലിമിറ്റ് പറയുന്നില്ല. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ പറയുന്നത് S S L C പാസ്സാവണമെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഇക്വാലന്റ് ആയിട്ടുള്ളത് പറയുന്നുണ്ട്. രണ്ടാമത് പറയുന്നത് ടി ടി സി എക്സാമിനേഷൻ എന്തായിരുന്നു, നിങ്ങൾ പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം, B Ed, B T, L T ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിന് അപേക്ഷിക്കാവുന്നതാണെന്ന് പറയുന്നുണ്ട്. ഇനി ഇത് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്, അതായത് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇത് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടിയിട്ട് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ അപേക്ഷിക്കാനുള്ള അവസരമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഇപ്പോൾ ഏതെങ്കിലും ഗവൺമെൻറ് സർവീസിൽ ഒത്തിരി കാലമായിട്ട് ഇരിക്കുന്നെങ്കിൽ അവർക്കും എന്തായിരുന്നു നിങ്ങൾക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ശരി.